ശ്യാമേ, ഭാര്യ വീട്ടിൽ പോകുന്നവർ സൂക്ഷിക്കുക, ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം.
ഉം. ഉം.
ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണിത്.
ഉം.
ശരിക്കും അവിടെ എന്താ സംഭവിച്ചത്?
ഈ ആറാട്ടുപുഴയിലാണ് വിഷ്ണു എന്ന് പറയുന്ന 34 വയസ്സുള്ള ഒരു യുവാവിൻ്റെ ദാരുണമായിട്ടുള്ള ആ ഒരു അന്ത്യം, അതൊരു കൊലപാതകമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഭാര്യ ആതിര, ഭാര്യയുടെ അച്ഛൻ്റെ സഹോദരന്മാരായിട്ടുള്ള ബാബുരാജ്, പത്മൻ, പൊടിമോൻ, ഇത്രയും പേർ ചേർന്ന് ആ യുവാവിനെ കൊലപ്പെടുത്തിയതാണ്. ഇത് സംഭവം വളരെ ദയനീയമാണ്. ഈ കഥ കേൾക്കുമ്പോൾ തന്നെ വളരെ ദയനീയമായിട്ടുള്ള കഥയാണിത്. അതായത് ഈ ഭാര്യയുമായി 1.5 വർഷമായി പിരിഞ്ഞ് കഴിയുകയാണ് ഈ വിഷ്ണു.
വിഷ്ണു
ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് പോലീസിൽ പോയി ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി ഇതാണ്, തൻ്റെ മകളെ കാണണം എന്നുള്ളത്. അപ്പം മകളെ കാണണം എന്നുള്ളൊരാവശ്യം ഉന്നയിച്ചപ്പോൾ പോലീസ് മാനുഷികപരമായിട്ടുള്ളൊരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചു. ഈ കുട്ടിയുടെ അവധി ദിവസങ്ങളിൽ, പഠിക്കാൻ പോകണ്ടാത്ത അവധി ദിവസങ്ങളിൽ വിഷ്ണുവിനൊപ്പം കുഞ്ഞിനെ വിടണം എന്നൊരു നിർദ്ദേശം ആതിരയ്ക്കും കുടുംബത്തിനും പോലീസ് നൽകി.
തീർച്ചയായും
ആ പോലീസ് നൽകാനുള്ള കാരണം ഈ സ്ത്രീയുടെയും ഈ സ്ത്രീയുടെ കുടുംബത്തിൻ്റെയും പെരുമാറ്റം അങ്ങേയറ്റം മോശമായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. മാത്രമല്ല, ഇവരുടെ കുടുംബ പശ്ചാത്തലവും അങ്ങേയറ്റം ഇവർ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള സംഘമാണ്. ഒരു ക്രിമിനൽ ഭാര്യ വീട്ടുകാർ ഒരു സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആ മേഖലയിൽ നാട്ടുകാരുമായിട്ടും പ്രദേശവാസികളുമായിട്ടും ഒക്കെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു ഗുണ്ടാ സംഘം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഭാര്യ വീട്ടുകാർ ഫാമിലിയാണ്.
ഈ സ്ത്രീയും ഈ സ്ത്രീയുടെ ബന്ധുക്കളും.
എന്നാലും പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തി നിങ്ങൾ മകനെ അദ്ദേഹത്തിനോടൊപ്പം വിടുകയും ചെയ്തല്ലോ.
അതെ.
വേണമെങ്കിൽ ഇദ്ദേഹത്തിന് കോടതി വിടായിരുന്നു.
അല്ല, വിടുക വെച്ച് കഴിഞ്ഞാൽ അവധി ദിവസത്തിൽ കോടതിയിൽ പോയാൽ ഇത് നീണ്ടുപോകും. അദ്ദേഹത്തിൻ്റെ കോടതിയിൽ പോയി സ്വന്തം കുഞ്ഞിനെ ഒന്ന് കാണണം എന്നുള്ള അനുമതി മേടിക്കണമെങ്കിൽ 4 വയസ്സുള്ള കുഞ്ഞിന് 8 വയസ്സാവണം.
അത്രയും കാലം എടുക്കും.
അത്രയും കാലം കയറി ഇറങ്ങണം. അവിടുത്തെ വക്കീലിന് പൈസ കൊടുക്കണം, അഡ്വക്കേറ്റിന് ക്യാഷ് കൊടുക്കണം. അഡ്വക്കേറ്റിന് മാത്രമല്ല ക്യാഷ്, ഗുമസ്തന് ക്യാഷ് കൊടുക്കണം. കോടതിയിൽ പോയി ആ വരാന്തയിൽ പോയി നിൽക്കണം. അതുപോലെ ഇത് കുടുംബ കോടതിയാണ് ഇത് പരിഗണിക്കാറുള്ളത്.
അതെ.
കുടുംബ കോടതിയിലെ ഈ പറയുന്ന കാഴ്ചകളെല്ലാം കാണണം. സ്വന്തം കുഞ്ഞിനെ കോടതിയിലേക്ക് കൊണ്ടുവരുന്ന ഗതികേട് നോക്കി നിൽക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് പോലീസ് സ്റ്റേഷനിൽ തന്നെ പരിഹരിക്കപ്പെട്ട ഒരു വിഷയമാണ്. അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇത് ഈ ഒരു നിർദ്ദേശം കൊടുത്തു. തുടർന്ന് പിന്നെ വിഷ്ണുവിനെ ആഴ്ചയിൽ ഒരിക്കൽ കാണിക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ കാണിക്കാമെന്ന് ഇവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് മുതൽ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ട പ്രകാരം അന്ന് മുതൽ ഈ വിഷ്ണു ആഴ്ചയിൽ ഒരിക്കൽ ഈ കുഞ്ഞിനെ, ഈ മകളെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇക്കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി തിരികെ എത്തി വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ ഈ മകള് ഈ സ്ത്രീക്കൊപ്പം പോകാൻ തയ്യാറല്ല.
തയ്യാറല്ല.
അല്ല, ഈ കുട്ടി അവിടെ കിടന്ന് കരഞ്ഞു, പോയില്ല എന്ന് പറഞ്ഞ്, വീട്ടിൽ കയറില്ല എന്ന് പറഞ്ഞ് ഈ അച്ഛൻ്റെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു.
ഭയങ്കര കരച്ചിലായിരുന്നു.
അങ്ങനെ ഈ കുട്ടിയെ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചപ്പോൾ ഈ കുട്ടി ബലമായിട്ട് ഈ വിഷ്ണുവിനെ പിടിച്ചു നിന്നു. അപ്പോൾ കുട്ടിയെ ഉപദ്രവിക്കാൻ ഇവർ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ വിഷ്ണു ഇതിനെ
പ്രതിരോധിക്കാൻ ശ്രമിച്ചു,
പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഇത് ഈ ഗുണ്ടാ സംഘം ഇയാളെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ കാരണമായി ആ നിലയിലേക്ക് പോയി.
ആ നിലയിലേക്ക് പോയി.
സ്വന്തം ഭർത്താവിനെ അടിച്ചു വീഴ്ത്തുന്നത് കണ്ടിട്ടും ഈ അച്ഛൻ്റെ സഹോദരന്മാരാണ് ബാബുരാജ്, പത്മൻ, പൊടിമോൻ.
അച്ഛനാണ് മകളാണ്.
ഈ ആതിര എന്ന് പറയുന്ന 31 വയസ്സുള്ള സ്ത്രീ ഇത് നോക്കി നിന്നു.
ഒന്ന് പിടിച്ചു മാറ്റാനോ, സ്വന്തം മകളാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്.
പിടിച്ചു മാറ്റാനോ ഒന്നും തയ്യാറില്ല. മകളാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. മാത്രമല്ല ഇയാളൊരു ഹൃദ്രോഗിയാണ് ഈ വിഷ്ണു.
ഈ വിഷ്ണു
ഇയാളുടെ തലയുടെ പുറകിലൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ട്, ദേഹത്ത് ചതവുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഹൃദ്രോഗിയാകുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കും, അറ്റാക്ക് വരും.
അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. മകളാണ് ഫ്രണ്ടില്, മകളുടെ മുന്നിലിട്ട് അടി വാങ്ങുന്നത്.
ഹൃദയ അഴിക്കുന്ന സ്വാഭാവികമായിട്ടും ആള് നെഞ്ചുപൊട്ടി മരിക്കും.
മാനസികമായിട്ട് തളരും തീർച്ചയായും.
അത് ഹൃദ്രോഗിയും കൂടെ ആവുമ്പോൾ ഇതിനുള്ള കട്ടിയില്ലല്ലോ.
അത് തീർച്ചയായിട്ടും
ഈ ഒരു ഇത്തരത്തിലുള്ള കാഴ്ചകളൊന്നും കണ്ടിരിക്കാനുള്ള ശേഷി അത്തരത്തിലൊരു യുവാവിന്, ഇപ്പൊ ഹൃദ്രോഗികളായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. 34 വയസ്സുള്ളതെന്നല്ല, ഈ 10-24 വയസ്സുള്ള പയ്യന്മാരൊക്കെ ഇപ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു ജിമ്മിലൊരു പയ്യൻ കുഴഞ്ഞു വീണ് മരിച്ചു.
തീർച്ചയായും.
അങ്ങനെ ആ ജിമ്മിനകത്ത് വലിയ പരിശോധനകളൊക്കെ നടത്തി, ഈ പ്രോട്ടീൻ പൗഡറിനെ കുറിച്ചൊക്കെ പരിശോധന നടത്തി. ഇത് പ്രോട്ടീൻ പൗഡറോ എന്തോ ആയിക്കോട്ടെ, ഇത് പല പല കഴിക്കുന്ന ആഹാരമാണ് ഈ രോഗങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നത്.
അതെ അതെ അതെ.
ഏതായാലും പക്ഷേ ഈ സ്ത്രീ വളരെ കഷ്ടമായിട്ടുള്ള വളരെ
വിഷ്ണുവിൻ്റെ കാര്യത്തിൽ കഷ്ടമായിട്ട് അയാൾ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് വേദന കൂടുതൽ തോന്നിയത് മകളുടെ മകൻ്റെ മുന്നിൽ വെച്ച് അടിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞ് കിടന്ന് കരയുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അച്ഛനുണ്ടാവുന്നൊരു വേദനയുണ്ട്.
അതെ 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 ഒരു അതെ നാലിനെയും അറസ്റ്റ് ചെയ്തു പോലീസ്.
നാലെണ്ണത്തിനെയും
നാലിനെയും തൂക്കിയിട്ടുണ്ട് പോലീസ്. ആദ്യം ഇന്നലെ ഈ പറയുന്ന 3 പേരെ തൂക്കി. ഞാൻ നേരത്തെ പറഞ്ഞ ബാബുരാജും പത്മനും പൊടിമോനും ഒക്കെ മൂന്നെണ്ണത്തിനെയും തൂക്കി. ആതിരെ ആദ്യം കൊണ്ടുപോയില്ല.
കൊണ്ടുപോയില്ല.
പക്ഷേ ഈ പ്രവൃത്തി ഇത്രയും കയ്യിരിപ്പുള്ള സ്ഥിതിക്ക് കൊലക്കുറ്റത്തിന് കൂടെ നിൽക്കുന്ന ഒരു സ്ത്രീയെയും സംരക്ഷിക്കേണ്ട കാര്യം ഉത്തരവാദിത്തം പോലീസിനില്ല. മാത്രമല്ല അങ്ങനെ സംരക്ഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വിഷ്ണുവിനെ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വിയോഗത്തിൽ ദുഃഖിതരായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ദുഃഖത്തിലുള്ള ആളുകളുടെ പ്രതിഷേധം പോലീസിനും മനസ്സിലാകും. മാത്രമല്ല അവിടുത്തെ ജനപ്രതിനിധികളൊക്കെ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണത്തിലെ ജനപ്രതിനിധികളൊക്കെ തന്നെ ഈ വിഷ്ണുവിനൊപ്പമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അതെ, അറിയാൻ കഴിഞ്ഞത്
അപ്പോൾ ഒരു കുഞ്ഞിനെ കൊണ്ട് വരുമ്പോൾ ആ കുഞ്ഞ് എന്തുകൊണ്ട് ഈ സ്ത്രീയോട് അടുക്കാൻ പറ്റ സമ്മതിക്കുന്നില്ല?
തീർച്ചയായിട്ടും.
7-8 വയസ്സുള്ള മകൾ എന്തുകൊണ്ട് അമ്മയുടെ അടുത്ത് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല? അതൊരു ചോദ്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
7-8 വയസ്സുള്ള ഒരു മകൾക്ക് എന്തുകൊണ്ടാണ് അമ്മ വേണ്ട എന്നുള്ള തോന്നലുണ്ടാകുന്നത്? അതിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ സ്ത്രീ വളരെ പരാജയപ്പെട്ട് കഴിഞ്ഞുവെന്ന്.
നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അമ്മ
നിങ്ങളുടെ അമ്മ പൂർണ്ണമായും പരാജയപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളോട് വരാൻ തയ്യാറാകാതെ അച്ഛനെ ചേർത്ത് പിടിച്ച് നിൽക്കാൻ തയ്യാറാകുന്നത്.
പറ.
അല്ലെങ്കിൽ നിങ്ങൾ മുലയൂട്ടി വളർത്തിയ കുഞ്ഞ് നിങ്ങളുടെ അടുത്തല്ലേ നിൽക്കേണ്ടത്.
തീർച്ചയായും.
അപ്പം നിങ്ങളുടെ കയ്യിൽ കാര്യമായ കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആ കുഞ്ഞിന് ഇത്തിരി ബോധം ആ കുഞ്ഞിനുള്ളത് കൊണ്ടാണ് 8 വയസ്സുള്ള അച്ഛൻ്റെ അടുത്തേക്ക് മാറി നിൽക്കാൻ ശ്രമിക്കുക, അച്ഛൻ്റെ കൂടെ പോയാൽ മതിയെന്ന് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
അച്ഛൻ്റെ
അപ്പോൾ ഏതായാലും നിഷ്ഠൂരമായിട്ടുള്ള ഒരു ക്രൈമാണ് ഈ ആറാട്ടുപുഴയിലെ വിഷ്ണുവിൻ്റെ കേസ്.
സ്വന്തം അച്ഛനെ അടിച്ച് കൊല്ലുന്നത് ഈ കുഞ്ഞ് നേരിട്ട് കണ്ടു.
നേരിട്ട് കണ്ടു. തറയിട്ട് ചവിട്ടി എന്നാണ്, തറയിട്ട് ചവിട്ടി എന്നായിരിക്കും, അതാണ് പോലീസ് പറയുന്ന ഒരു കഥ.
അതിൻ്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് തീർച്ചയായും.
പോലീസിന് ഇപ്പം പോലീസ് അല്ലല്ലോ, നേരിട്ട് കണ്ട ദൃശ്യമല്ലല്ലോ.
അതെ, ഇത് മാനസികമായിട്ട് ആ കുഞ്ഞിനുണ്ടാകുന്ന ആഘാതം വളരെ
അതൊരു ട്രോമ എല്ലാ കാലത്തും ഈ സ്ത്രീയുടെ ശത്രുവായിട്ട് ആ കൊച്ചു വളരും.
തീർച്ചയായും
എല്ലാ കാലത്തും ആ കുഞ്ഞ് ഈ സ്ത്രീയുടെ ശത്രുവായിട്ട് എല്ലാ കാലത്തും വളരും. ഈ സ്ത്രീയോടടുത്ത് ജീവിച്ചാൽ പോലും ഓരോ ഘട്ടത്തിലും ആ കുഞ്ഞ് നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ കൊലപാതകിയാണ് എന്ന കാര്യം വിളിച്ചു പറയും. ഒരുപക്ഷെ ആ കുഞ്ഞിനെ പോലീസ് തന്നെ ഇടപെട്ടുകൊണ്ട് വിഷ്ണുവിൻ്റെ മാതാപിതാക്കളുടെ കൂടെ വിടാനുള്ള സാധ്യതയും ഉണ്ട്.
ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട്.
ഏതായാലും ഇതാണ് ആറാട്ടുപുഴയിലെ വിഷ്ണുവിൻ്റെ കഴിഞ്ഞ 2 ദിവസവുമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകളുടെ ഏറ്റവും അവസാനത്തെ റിസൾട്ട്.
ബന്ധുക്കൾ ഉണ്ടായിരുന്നാലും ഒരു രണ്ട് കുടുംബങ്ങൾ നേരെ ചൊവ്വേ പോവില്ല. രണ്ട് ഭാര്യയും ഭർത്താവും ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും അല്ലേ?
ആ ആ അതെ അതെ
അതിന് എൻ്റെ ശരികൾ പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് മറ്റൊരാളുടെ ജീവിതത്തിൽ കയറി കളിക്കുന്ന ഒരുപാട് ബന്ധുക്കളുണ്ട്.
അതെ അതെ തീർച്ചയായും
അപ്പോൾ അവർ കളിച്ചത് കാരണം ഒരു കുഞ്ഞിനാണ് അമ്മയും അച്ഛനെയൊക്കെ നഷ്ടപ്പെട്ടത്.
അതെ അതെ അതെ. മദ്യപിച്ചിട്ടോ മറ്റോ നിന്നെയായിരിക്കും അവർ. അപ്പോഴായിരിക്കും ഇവർ ഓ ഞങ്ങളുടെ മകളുടെ കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാതെ ദാ പോകുന്നു എന്നുള്ള ധാരണയിൽ സ്വന്തം മകളുടെ ഭർത്താവിനെയൊക്കെ എടുത്തിട്ട് അടിക്കുക. എന്തായാലും പിന്നെ അകത്തായി, അകത്തായി
അകത്തായി, ഇവരൊക്കെ അകത്താകണം.
കിടക്കട്ടെന്നേ, നഷ്ടമൊന്നുമില്ലല്ലോ.
അതെ, എനിക്ക് ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു വിഷമമുള്ളത്.
അതിൻ്റെ സംരക്ഷണം വിഷ്ണുവിൻ്റെ കുടുംബം ഏറ്റെടുക്കുമായിരിക്കും, അത് വേറെ ആരും ഏറ്റെടുക്കാനില്ലല്ലോ. അപ്പം അതിൻ്റെ സംരക്ഷണം മാത്രമല്ല, കോടതിയിൽ ചെന്നാലും കുട്ടിയുടെ ഇപ്പം 8 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെയൊക്കെ ഈ പറയുന്ന അഭിപ്രായം കോടതി പരിഗണിക്കും. നേരത്തെ ആയിരുന്നു 10 വയസ്സ് കഴിയട്ടെ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ, കഴിഞ്ഞിട്ട് അതെ അതെ,
ഇപ്പോൾ 8 വയസ്സൊക്കെയുള്ള കുഞ്ഞിൻ്റെ അഭിപ്രായം കോടതി പരിഗണിക്കുന്നുണ്ട്. കോടതി ചോദിക്കുന്നു, പിന്നെ ആരുടെ കൂടെ പോകണമെന്ന് ചോദിക്കും.
ആരോടൊപ്പം പോകണം.
അവിടെ സുരക്ഷയുണ്ടോ എന്ന് കോടതി ഒരു പിന്നെ കമ്മിറ്റി പോലെ ഒരു സംവിധാനത്തെ വെച്ച് പരിശോധിക്കും. കോടതി ഒരു സംവിധാനത്തെ വെച്ച് പരിശോധിക്കും, ഈ വിഷ്ണുവിൻ്റെ വീട്ടിൽ ഈ കുട്ടി സുരക്ഷിതയായിരിക്കുമോ എന്ന് കോടതി പരിശോധിക്കും.
അതെ.
അതങ്ങനെ കോടതിയുടെ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകും. തുടർന്ന് കോടതി ഒരു വിധി എഴുതി കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഈ കുട്ടി അവരുടെ അധീനതയിൽ തന്നെ വളരും.